കോൺഗ്രസിലെ ഇത്രയും അധികായരായ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന പത്മജ ബി ജെ പിക്ക് എന്നും ഒരു നാഴികക്കല്ലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം കോൺഗ്രസിൽ നിന്നും കിട്ടാത്ത എന്ത് ലക്ഷ്യമാണ് പത്മജയ്ക്ക് ബി ജെ പിയിൽ നിന്ന് നേടാനുള്ളതെന്ന് പലപ്പോഴും congress തന്നെ ചോദിച്ചിട്ടുമുണ്ട്. പരിഹാസ രൂപേണയാണ് ബി ജെ പി പല സ്ഥാനങ്ങളും പത്മജയ്ക്ക് നൽകിയില്ലേ എന്ന് congress ചോദിക്കാറുള്ളത്. ഇപ്പോൾ പത്മജയ്ക്ക് ബി ജെ പി നൽകിയിരിക്കുന്ന ഒരു സ്ഥാനത്തെ പറ്റിയാണ് ചർച്ചയാകുന്നത്.
ബി ജെ പി സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ പത്മജ വേണുഗോപാലിന്റെ പേര് ഇടം പിടിച്ചിരുന്നില്ല. കെ കരുണാകരന്റെ മകളെന്ന ബലത്തിൽ congress രാഷ്ട്രീയത്തിൽ സ്ഥാനങ്ങൾ നേടിയിരുന്ന പത്മജയ്ക്ക് ബി ജെ പിയിൽ എത്തിയപ്പോഴും ഈ പുനർസംഘടനയിലും കാര്യമായ പദവികളൊന്നും ലഭിച്ചിട്ടില്ല എന്ന ചർച്ച വരുന്നുണ്ട്. പുനർസംഘടനയിലും പത്മജയ്ക്ക് സ്ഥാനം ലഭിച്ചില്ല. ഈ പശ്ചാത്തലത്തിൽ sandeep varier പത്മജയ്ക്ക് നേരെ പരോക്ഷമായി പരിഹാസമുന്നയിച്ചതും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു താല്പര്യമെങ്കിൽ തീർച്ചയായും സംസ്ഥാന ഭാരവാഹിത്വം അത്യാവശ്യമായിരുന്നു. എന്നാൽ കേന്ദ്ര പദവികളിലാണ് താല്പര്യമെങ്കിൽ പണ്ട് UDF ഭരണകാലത്ത് K D D C chairperson ആയതുപോലെ രാഷ്ട്രീയ പദവി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊരു പദവി ചേച്ചിക്ക് കിട്ടട്ടെ എന്ന് താൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു എന്നാണ് സന്ദീപ് പറഞ്ഞത്. ഇതോടെ പത്മജയുടെ ലഫ്റ്റനന്റ് ഗവർണർ പദവി വീണ്ടും ചർച്ചയാവുകയാണ്. പത്മജ വേണുഗോപാൽ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ ആകും എന്ന തരത്തിൽ വാർത്തകൾ എത്തിയത് കുറച്ചു നാളുകൾക്ക് മുൻപാണ്. അതായത് കുറച്ച് ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ ഈ വാർത്ത എത്തിയിട്ട്. ഇതോടെ പത്മജയ്ക്ക് വലിയ കരഘോഷം തന്നെ ലഭിച്ചിരുന്നു. കാരണം congress ഒരു കാലത്തും നൽകാത്ത ഒരു സ്ഥാനം തന്നെയാണ് ബി ജെ പി നൽകിയത് എന്ന രീതിയിലായിരുന്നു പത്മജയ്ക്ക് കിട്ടിയ കയ്യടി. എന്നാൽ ഇപ്പോൾ അതിന്റെ അപ്ഡേഷൻ എന്താണ്, അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള അതിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നതും അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ അണികൾ ചോദിക്കാനും തുടങ്ങിക്കഴിഞ്ഞു. മുൻ congress നേതാവ് ലീഡർ കെ കരുണാകരന്റെ മകളും ബി ജെ പി നേതാവുമായ പത്മജയ്ക്ക് വലിയ അംഗീകാരം തന്നെയാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും കിട്ടിയത്. ഇന്ത്യൻ തലസ്ഥാന ഭരണത്തിൽ മലയാള വനിതയുടെ കയ്യൊപ്പുകൾ ചാർത്തും എന്നായിരുന്നു വാർത്തകൾ. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകയും മുൻ K P C C general സെക്രട്ടറിയും congress വനിതാ വിഭാഗം നേതാവുമായിരുന്നു പത്മജ വേണുഗോപാൽ. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളാണ്. കെ പി സി സി നേതൃത്വത്തോടും തൃശൂർ ഡി സി സിയോടും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ നിലനിന്നു പോകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന് congress വിട്ട് ബി ജെ പിയിൽ ചേർന്നു. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാല് മുതൽ ബി ജെ പി ദേശീയ കൗൺസിൽ അംഗമായി തുടരുന്നുമുണ്ട്. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന congress നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും രണ്ടാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ ഇരുപത്തിയേഴിന് തൃശൂരിലാണ് ജനിച്ചത്. മുൻ ലോക്സഭാംഗവും കേരളത്തിലെ congress പാർട്ടിയുടെ നേതാവുമായ കെ മുരളീധരൻ ജ്യേഷ്ഠ സഹോദരനാണ്.
പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടിയ ബി എ ബിരുദമാണ് വിദ്യാഭ്യാസ യോഗ്യത. പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഒന്നിൽ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സണായിട്ടാണ് രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി congress ടിക്കറ്റിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയമായിരുന്നു. ലീഡർ തന്റെ മകളെ മന്ത്രിയാക്കണമെന്ന് ആഗ്രഹിച്ച് മത്സരിപ്പിച്ച എല്ലാ ഇലക്ഷനിലും പത്മജ തോറ്റുപോവുകയായിരുന്നു. ഒടുവിൽ പിതാവ് കെ കരുണാകരൻ മകളെ ഉന്നത ഭരണ പദവിയിലെത്തിക്കണം എന്ന ആഗ്രഹം ഇപ്പോൾ നിറവേറ്റുന്നത് ബി ജെ പി കേന്ദ്ര സർക്കാർ എന്നതും വളരെ യാദൃച്ഛികം തന്നെയാണ്.